അച്യുതാനന്ദൻ ചെറുപ്പം മുതലേ കഷ്ടപ്പാട് അനുഭവിച്ച് വളർന്നു വന്ന തീച്ചുളയിൽ സഖാവ് കൃഷ്ണപിള്ളയുടെ കൃഷ്ണപിള്ളയുടെ മാതൃക സ്വീകരിച്ചാണ് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ചത്. ആ കൃഷ്ണപിള്ളയും എ കെ ജിയും ഇന്നുണ്ടായിരുന്നെങ്കിൽ ഭാരതം പോലും ആര് കയ്യിലാവും നമുക്കറിയാം. എൻ്റെ നേതാവൊക്കെ പ്രസംഗിക്കുമായിരുന്നു ഇദ്ദേഹത്തെ പറ്റി വളരെ നല്ല രീതിയിൽ പറയുമ്പോഴും, എ കെ ജി ഉണ്ടായിരുന്നെങ്കിൽ ഈ രാജ്യത്ത് എന്തൊക്കെ നടക്കുമായിരുന്നു. അതുപോലുള്ള ഒരു നേതാവിനെ വളർത്തിയെടുക്കാൻ ഈ നാട്ടിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സാധിച്ചാൽ അവർക്ക് നല്ലതാണ്. പക്ഷെ എന്തൊക്കെ ആയാലും അദ്ദേഹം കേരളത്തിലെന്നല്ല ഭാരതത്തിലെ മുഴുവൻ ജനങ്ങളിലും വിശ്വാസം ആർജിച്ച ഒരു നേതാവാണ്. ഒരുപാട് നേതാക്കൾ സംസാരിക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. പിന്നെ മരിച്ചു കഴിഞ്ഞ ആളുകളെ പറ്റി നമ്മളെ സാ- നമ്മളെ വിശ്വാസത്തെ അത് കൂടുതലും ജീവിച്ചിരിക്കുമ്പോൾ ഒരുപാട് എതിർക്കപ്പെട്ട ആളുകളാണ്. നല്ല കാര്യം ചെയ്താലും രാഷ്ട്രീയത്തിൻ്റെ പേരിൽ, ആദർശത്തിൻ്റെ പേരിൽ എതിർക്കപ്പെടുന്ന ഒരുപാട് പീഡനങ്ങൾ സഹിച്ച നേതാവാണ് വി എസ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയാ, ഭംഗിവാക്ക് പറഞ്ഞതുകൊണ്ടൊന്നും ഒരു കാര്യമില്ല. അദ്ദേഹത്തിൻ്റെ ആദർശങ്ങളിൽ അധിഷ്ഠിതമായിട്ട് പ്രവർത്തിക്കാൻ എല്ലാ സഖാക്കളും തയ്യാറാകുന്നതോടൊപ്പം തന്നെ ഈ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിച്ച, ഈ കേരള സംസ്ഥാനത്തിൽ അഴിമതി പുരളാത്ത ഭരണം കാഴ്ചവെച്ച ഒരു നേതാവെന്ന നിലയിലും അദ്ദേഹത്തിൻ്റെ ഇഹലോകവാസം വെടിഞ്ഞതിൽ എൻ്റെ പാർട്ടിയുടെ, ഭാരതീയ ജനതാ പാർട്ടിയുടെ അനുശോചനം രേഖപ്പെടുത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം. ജയ് ഭാരത്.
C P I N L.
അധ്യക്ഷൻ, പരിപാടി ഈ പരിപാടിക്ക് എത്തിച്ചേർന്ന നേതാക്കളെ, സുഹൃത്തുക്കളെ, സഖാക്കൾ, ഒരുപാട് വിപ്ലവകരമായ ഓർമ്മ കേരള രാഷ്ട്രീയ ഭൂമികയിൽ സമ.